പൊലീസ് സ്റ്റേഷനുകളിൽ സിസിടിവി സ്ഥാപിക്കണമെന്ന നിർദ്ദേശത്തിൽ കേരളം റിപ്പോർട്ട് സമർപ്പിക്കാത്തതിൽ സുപ്രീംകോടതിക്ക് അതൃപ്തി. ഭരണനിർവഹണത്തിന് പേരുകേട്ട സംസ്ഥാനം എന്തുകൊണ്ട് മടിക്കുന്നുവെന്ന് കോടതി ചോദിച്ചു. റിപ്പോർട്ട് സമർപ്പിക്കാത്തതിൽ കേന്ദ്ര സർക്കാരിനെതിരെയും കോടതി വിമർശിച്ചു. PR Aravind ചെയ്യുന്ന വിവരങ്ങൾ നൽകാനായി. അരവിന്ദ്, ഏത് സാഹചര്യത്തിലാണ് കോടതിയുടെ വിമർശനം, എന്താണ് പറഞ്ഞത്?
ജിന, രാജസ്ഥാനിലെ പോലീസ് സ്റ്റേഷനിൽ 11 പേർ മരിച്ചുവെന്നും ഈ ഹർജികൾ കൃത്യമായി CCTV സംവിധാനങ്ങൾ ഈ പോലീസ് സ്റ്റേഷനിലെന്നും കാട്ടിയ ഒരു ഹർജി നേരത്തെ സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് എത്തിയിരുന്നു. അന്ന് ആ ഹർജികൾ പരിഗണിച്ചപ്പോൾ സംസ്ഥാന സർക്കാരുകളോടും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരുകളോടും ഈ വിഷയത്തിൽ ഒരു റിപ്പോർട്ട് സമർപ്പിക്കുവാനാണ് സുപ്രീം കോടതി ആവശ്യപ്പെട്ടത്. എന്നാൽ 11 സംസ്ഥാനങ്ങൾ മാത്രമാണ് ഇതുവരെ ഒരു റിപ്പോർട്ട് സമർപ്പിച്ചതെന്ന് കോടതിയിൽ വാദം കേട്ടപ്പോൾ ഹർജിക്കാർ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് കേന്ദ്രത്തിനും സംസ്ഥാന സർക്കാരുകൾക്കും ഒരു വിമർശനം സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. അതേസമയം കേരളത്തിന്റെ പേര് പ്രത്യേകം എടുത്തു പറഞ്ഞ് സുപ്രീം കോടതി ഇന്ന് വിമർശിക്കുകയും ചെയ്തു. പ്രധാനമായും കോടതി ഇന്ന് ചൂണ്ടിക്കാണിച്ചത് ഭരണനിർവഹണത്തിന് പേരുകേട്ട സംസ്ഥാനം എന്തുകൊണ്ട് ഇക്കാര്യങ്ങളിൽ ഒരു റിപ്പോർട്ടോ സത്യവാങ്മൂലമോ സമർപ്പിക്കാൻ മടിക്കുന്നു എന്നതായിരുന്നു ഇന്ന് ജസ്റ്റിസ് സന്ദീപ് മേത്ത ചോദിച്ചത്. വളരെ മുന്നാക്കം നിൽക്കുന്ന ഒരു സംസ്ഥാനമല്ലേ എന്നൊരു ചോദ്യം കൂടി ആ ജസ്റ്റിസ് സന്ദീപ് മേത്ത ഇപ്പോൾ ഉന്നയിച്ചിരിക്കുകയാണ്. എന്തായാലും 3 ആഴ്ചത്തെ സമയം കൂടി ഇപ്പോൾ ആ സംസ്ഥാനങ്ങൾക്ക് നൽകിയിരിക്കുകയാണ്. പോലീസ് സ്റ്റേഷനുകളിൽ CCTV സ്ഥാപിക്കണമെന്ന നിർദ്ദേശം പാലിച്ചോ അല്ലെങ്കിൽ എത്ര പോലീസ് സ്റ്റേഷനുകളിൽ ഇത് നടപ്പിലാക്കി നടക്കമുള്ള കാര്യങ്ങളാണ് റിപ്പോർട്ടിൽ സമർപ്പിക്കുവാൻ കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ജീന.
ശരി, PR അരവിന്ദാണ് വിവരങ്ങൾ നൽകിയത്.